ഒരു ജാതി വാർത്ത, ഒരു രസകരമായ വാർത്ത ഏറ്റുമാനൂരിന്നുണ്ടായിട്ടുണ്ട്. ജനജമ്മ ഡി ദാമോദരൻ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ ഒരൊറ്റ നിപ്പ നിന്നു. ഏറ്റുമാനൂരിലെ അതിരാവിലെ വോട്ടർമാരെ കാണാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നതുമായി പോളിംഗ് സ്റ്റേഷനിലെത്തിയാണ് നമ്മുടെ വനിതാ സ്ഥാനാർത്ഥി. കൂടെ നിൽക്കാനായിട്ട് ഒരൊറ്റ ഒരുത്തനും ഇല്ല. പാർട്ടി ഏതാ പറട്ടെ, B J P. B J പിയുടെ താമര അങ്ങോട്ട് വിരിയിക്കുന്നു പറയുന്നിടത്താണ് ഈ ജനജമ്മേനെ ഒരു ആവശ്യമില്ലാതെ മത്സരത്തിൽ നിർത്തി. അവർ പറഞ്ഞു ഞാൻ മത്സരിക്കണില്ല എന്ന്. പാർട്ടി പറഞ്ഞു നിങ്ങൾ മത്സരിക്കണമെന്ന്. വീട് വീടാന്തരം ഈ സ്ത്രീ താൻ കയറി ഇറങ്ങി. ഒരു പാർട്ടിക്കാരും ഇല്ലാണ്ട്, ഒരു താമരയും താമരമുട്ടും ഇല്ലാണ്ട് ഓരോ വീട്ടിലും കയറി ഇറങ്ങി എനിക്ക് വോട്ട് കിട്ടാന്ന്. അങ്ങനെ അവസാനം വിചാരിച്ചു പോളിംഗ് ബൂത്തിലെങ്കിലും നാലാൾ വന്ന് കടലാസ് കൊടുക്കാനെങ്കിലും വേണ്ടേ വോട്ട് ചെയ്യാനായിട്ട്. ആ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ അവസ്ഥ ഒരു മനുഷ്യനില്ല. അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ സ്ഥലം ഒന്ന് പോരാ, ഇവിടെ താമര വിരിയാൻ പറ്റിയ മണ്ണല്ല, ഇവിടെ പോര ചളിയില്ല, നല്ല ഉണങ്ങി കിടക്കണ സ്ഥലമാണ്. ചളിയുള്ളിടത്ത് മാത്രല്ലേ താമര വിരിയൂ. ഇപ്പോൾ ഇവിടെ ചളി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം താമര വിരിയില്ല എന്നുള്ളത് പാർട്ടി അങ്ങോട്ട് മുക്ത കണ്ടേനെ അങ്ങോട്ട് തീരുമാനിച്ചു. അതിന്റെ വെളിച്ചത്തിലാണ് നമ്മുടെ ജനജമ്മ ഡി ദാമോദരൻ അവിടെ കുത്തിയിരുന്നില്ല, കുത്തി നിന്ന് സമരം ചെയ്തു. നാലാളറിയട്ടെ ഞാനാ സ്ഥാനാർത്ഥിന്ന്. അങ്ങനെ പാർട്ടിക്ക് മൊത്തം നാണക്കേടായി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് ചോദിച്ചാൽ നാട്ടുകാരെടുത്ത് തന്നെ പോയി ചോദിക്കണം. എന്തായാലും ഇത് പത്രങ്ങളിൽ വന്ന് വാർത്ത ചെയ്തുകൊണ്ട് ഇതിൽ സത്യമുണ്ടെന്ന് കണക്കാക്കി ഒരു ജാതി വാർത്തയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റ കാര്യം പറയട്ടെ, ബി ജെ പി ഇക്കണക്കിന് പോവാണെങ്കിൽ താമര അധികമൊന്നും വിരിയില്ല കേട്ടാ.